ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ വരാനിരിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വളരെ കുറച്ച് ദിവസം കൂടി മാത്രമാണ് ആ സിനിമ റിലീസ് ചെയ്യാൻ ഉള്ളൂ. അപ്പോൾ ഡെയിലി സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം അവർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഡെയിലി ആ സിനിമയിലെ കഥാപാത്രങ്ങൾ അവർ സംസാരിക്കുന്നത്, ആ നടന്മാർ സംസാരിക്കുന്നത്, അവരെ കഥാപാത്രത്തിനെക്കുറിച്ച് പറയുന്ന സംഭവങ്ങളൊക്കെ അതൊക്കെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിൽ പലരും പോസ്റ്റ് ചെയ്താണ് കണ്ടു, മമ്മൂക്ക ആ സിനിമയിലുണ്ടായിരിക്കും, മെഹമ്മൂദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ ഒരു ഫോട്ടോ ബിഗ് ബിയിലെ ഏതൊരു സിനിമയിലെ പോസ്റ്ററൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ എഡിറ്റ് ചെയ്ത് സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മോശം ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. അത് വെച്ച് ട്രോൾ ചെയ്യുന്നൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു വികാരവുമില്ലാതെ ഫ്രണ്ട്സ് എന്ന സിനിമയിൽ ലാസ്റ്റ് ജയറാം ഇരിക്കുന്നൊരു സീനുണ്ട്. ജയറാമിന് ഈ എന്താ പറയുക, എല്ലാം നഷ്ടപ്പെട്ട് ജയറാം ഒരു വേറൊരു മെൻ്റലായിട്ടുള്ളൊരു അസുഖം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന മന്ദബുദ്ധി പോലെ ഇരിക്കുന്നൊരു സീനൊക്കെ ആയിട്ട് അതുപോലത്തെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് മമ്മൂക്ക ഹേറ്റേഴ്സ് അത് വെച്ചിട്ട് കളിയാക്കുന്ന ഒരു വീഡിയോ അല്ല ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പറയണമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി, മൂന്നാലഞ്ച് ദിവസമായി അത് വന്നുകൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും മമ്മൂക്ക എന്തായാലും ആ സിനിമയിൽ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ഇരിപ്പ് വശം, അതുപോലെ തന്നെ പൃഥ്വിരാജും മമ്മൂക്കയും തമ്മിലുള്ള ഇരിപ്പ് വശമൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ റോളുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ മമ്മൂക്കയ്ക്ക് പണി കിട്ടും ചെയ്യും. കാരണം അത് പറയുമ്പോൾ നമുക്ക് ശരിക്കുള്ള ഓർമ്മ വരുന്നത് എന്താണെങ്കിൽ 2020 എന്ന സിനിമ നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം 2020 എന്ന സിനിമയിലെ പോസ്റ്റർ വന്ന സമയത്ത്, ആദ്യത്തെ പോസ്റ്റർ വന്ന സമയത്ത് മമ്മൂട്ടിയുടെ ഫോട്ടോ നടുക്കിൽ വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ മോഹൻലാലും റൈറ്റ് സൈഡിൽ സുരേഷ് ഗോപിയും അതിനപ്പുറത്ത് ഇപ്പുറത്ത് ജയറാമും ദിലീപൊക്കെ നടന്നു വരുന്നൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അതിൽ മോഹൻലാലിനെ നടുക്കിൽ വെച്ചില്ല, മമ്മൂട്ടീനെ നടുക്കിൽ വെച്ചെന്ന് മോഹൻലാൽ ഫാൻസുകാർ സിനിമ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് ആദ്യം. അങ്ങനെ ആ സിനിമയുടെ first day first show Thrissur ജോസിൽ കണ്ട വ്യക്തിയാണ് ഞാൻ. അന്ന് മമ്മൂക്കേനെ ആണ് ആദ്യം കാണിക്കുക. മമ്മൂക്കേനെ കാണിക്കുമ്പോൾ കാറിൽ വളരെ ഫാസ്റ്റായിട്ട് വരുന്ന കാറിൽ വരുന്ന സുരേഷ് ഗോപി തടഞ്ഞു നിർത്തുന്നു. അപ്പോൾ മമ്മൂക്കയുടെ ഡയലോഗ് സംഭവങ്ങളൊക്കെ എനിക്ക് ആദ്യം ക്ലാപ്പും കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് മോഹൻലാലിനെ കാണിക്കുന്നു. മോഹൻലാലിനെ കാണിക്കുമ്പോൾ പ്രത്യേകമായിട്ടൊന്നും വേറെ കാണിക്കുന്നില്ല. അപ്പം മമ്മൂട്ടി ഫാൻസുകാരൊക്കെ അയ്യോ മോഹൻലാലിനെ ചടപ്പിച്ചു എന്നുള്ള രീതിയിൽ മോഹൻലാൽ ഫാൻസുകാരും മിണ്ടാണ്ടിരുന്നു. മോഹൻലാൽ ഫാൻസുകാർ സിനിമയ്ക്ക് വന്നില്ല, തുടക്കത്തിൽ ആരും വന്നില്ല. അപ്പം നമ്മളൊക്കെയാണ് 2020 കാണാൻ വന്നപ്പോൾ മോഹൻലാൽ ഫാൻസുകാരുണ്ടായിരുന്നില്ല. അന്ന് ദിലീപ് ഫാൻസൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്ന സമയം. അപ്പോൾ ദിലീപ് ഫാൻസുകാരുണ്ട്, മമ്മൂട്ടി ഫാൻസുകാരുണ്ട്, ഇവരെ കോളി ലഹളയൊക്കെ ആയിരിക്കുന്നത്. മോഹൻലാൽ ഫാൻസുകാർ കുറച്ച് പേരുണ്ടായിരുന്നു. അവർ ഈ സിനിമ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് പിന്നെ മോഹൻലാലിനെ കാണിക്കും, ഭയങ്കര സ്റ്റൈലായിട്ട് മോഹൻലാലിനെ കാണിക്കും. ആ സ്ലോ മോഷനിൽ അടിപൊളി മ്യൂസിക്കായിട്ട് കോടതിയിൽ മോഹൻലാൽ വന്നിട്ട് മോഹൻലാലിന് വാച്ചെടുത്ത് കൊടുക്കലും ചെരുപ്പിടലും സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മോഹൻലാലിനെ കൊണ്ട് സ്കോർ ചെയ്യിക്കുന്ന സിനിമയായി മാറി. അങ്ങനെ മോഹൻലാലാണ് 2020 എന്ന സിനിമയിൽ മമ്മൂക്കയോളം കൂടുതൽ ഷൈൻ ചെയ്തത്. അപ്പോൾ അതറിഞ്ഞ് പിറ്റത്തെ ഷോ മുതൽ മോഹൻലാൽ ഫാൻസുകാരത് ഏറ്റെടുത്തു. പിന്നെ അവരായിരുന്നു മമ്മൂട്ടിനെ പറയാത്തതൊന്നുമില്ല, പിന്നെ മമ്മൂട്ടിനെ ചടപ്പിച്ച് കളഞ്ഞു. അങ്ങനെയാണ് പണ്ട് മുതൽ ചെയ്യാറ്. ഈ സിനിമയിൽ മമ്മൂട്ടി ഈ കാര്യത്തിൽ ആദ്യം ചോദിച്ച സമയത്ത് പിന്നെ മമ്മൂട്ടി നമ്മൾ പിന്നീട് അറിഞ്ഞ സമയത്ത് എന്തുകൊണ്ടാണ് മമ്മൂട്ടി പറഞ്ഞു ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനതിൽ വേറെ ഇടറങ്ങിയില്ല, ഞാൻ പിന്നെ എൻ്റെ റോളിൻ്റെ കാര്യം പറഞ്ഞ് തർക്കിക്കാനൊന്നും പോയില്ല എന്നുള്ള രീതിയിലൊക്കെ മമ്മൂട്ടി ശ്രമിച്ചു എന്നാണ് നമ്മൾക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മമ്മൂട്ടി മോഹൻലാലും ഉള്ള സിനിമകൾ ശരിക്കും പറഞ്ഞാൽ വരാതിരിക്കുകയാണ് നല്ലത്. മോഹൻലാൽ എന്തായാലും മമ്മൂട്ടിയേക്കാളും കൂടുതൽ റോള് ചോദിച്ച് വാങ്ങും ചെയ്യും, ഷൈൻ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഷൈൻ ചെയ്ത് വാങ്ങും. ഇത് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസുകാർ മമ്മൂട്ടീനെ ഊക്കാൻ വേണ്ടി നടക്കുകയും ചെയ്യും. 2020 കൃത്യമായൊരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ മുമ്പും പല സിനിമകളിലും പണ്ടുണ്ടായിട്ടുണ്ട്. പണ്ട് മമ്മൂക്കയായിരുന്നു സ്റ്റാറായിട്ട് നിന്നിരുന്ന, മോഹൻലാൽ വില്ലനാകുമ്പോൾ ഉണ്ടായിരുന്ന കാര്യമൊക്കെ അത് വേറെ. അതല്ലാത്ത സിനിമകളിലുണ്ടായിട്ടുള്ള കഥകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സിനിമയിൽ ഈ പറയുന്ന മോഹൻലാൽ നായകനായിട്ടുള്ള ഈ സിനിമയിൽ ഒരിക്കലും മമ്മൂട്ടി ഒരു ഷോട്ട് പോലും അഭിനയിക്കാൻ പാടില്ല. അഭിനയിച്ച് തന്നെ വമ്പൻ ഊക്കൽ കിട്ടുന്ന സീനുകളായിരിക്കും എന്തായാലും കൊടുക്കുള്ളൂ, ചടപ്പിച്ച് കളയും. മമ്മൂട്ടി അതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. പണ്ട് നമ്മളെല്ലാവരും പറയുന്നത് മമ്മൂട്ടി കഥ ചോദിച്ച് നോക്കും, വായിക്കും, ഇടപെടുന്നൊക്കെ വെറുതെ പറയണ്ട. ആ മനുഷ്യൻ പച്ചപ്രാക്ക് മനുഷ്യനാണ്, അതിനെല്ലാവരും കൂടി പറ്റിക്കും. അതാണ് ഇപ്പോൾ ഈ 2020 നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ഇപ്പോൾ വരാൻ പോകുന്ന മഹേഷ് നാരായണൻ്റെ സിനിമയിൽ മോഹൻലാൽ ആ സിനിമയിൽ ചെറിയ റോളാണ്, മോഹൻലാൽ ഒരു ഗസ്റ്റ് റോളാണെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ മോഹൻലാലിന് ഏകദേശം മമ്മൂട്ടിയുടെ അത്ര തന്നെ റോളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഇതിലും എന്നിട്ടാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഉള്ള കാര്യം പറയണല്ലോ, ഇതൊക്കെ ഉള്ള കാര്യം തന്നെ, ഇതും അറിയാണ്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മമ്മൂട്ടിയുടെ ഫാൻസുകാർക്കും മോഹൻലാലിൻ്റെ ഫാൻസുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കാൻ പറ്റാത്ത സിനിമ ഇറക്കാണ് നല്ലത്. പരമാവധി രണ്ടുപേരും കൂടിയിട്ട് അഭിനയിക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ ഫിലിം എന്തായാലും രണ്ടുപേരും ഒരുമിച്ചാണ് അഭിനയിക്കുന്നത്. അത് വരട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും എമ്പുരാനിൽ എന്തായാലും മമ്മൂട്ടി ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ഉണ്ടാവില്ല, 99% ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ഉണ്ടായാൽ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഉണ്ടാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നിങ്ങളുടെ സ്വന്തം dasettan Thrissur.